ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യഹൂദന്മാർ ശവക്കോട്ടകൾക്ക് മുകളിലൂടെ വിമാനത്തിൽ പോലും യാത്ര ചെയ്യുവാൻ മടിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ന്യായപ്രമാണത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും പാലിക്കുവാൻ ശ്രദ്ധിക്കുന്ന കോഹൻ കുടുംബത്തിൽ ഉള്ളവരാണ് ശവക്കോട്ടകളെ ഒഴിഞ്ഞ് സഞ്ചരിക്കുന്നത്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം മൃതദേഹത്തിൽ സ്പർശിക്കുന്നത് അവരെ അശുദ്ധമാക്കുന്ന കാര്യമാണ്. ശവക്കോട്ടകളുടെ അകത്തു കയറിയാൽ പോലും അശുദ്ധരാകുമെന്ന് കരുതുന്നു. അതിന് മുകളിലൂടെ വിമാനത്തിൽ പറക്കുന്നത് പോലും അവരെ അശുദ്ധരാക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. എൻഹായ് എന്ന വിമാന കമ്പനി ഇവരുടെ ആവശ്യത്തെ അംഗീകരിച്ച് വിമാനത്തിൻ്റെ റൂട്ട് മാറ്റിയിട്ടുണ്ട്. യഹൂദന്മാരുടെ ഇങ്ങനെയുള്ള ബാഹ്യശുദ്ധീകരണത്തെ യേശു എതിർത്തിരുന്നു. അകം വെടിപ്പാക്കാതെ പുറം വെടിപ്പാക്കി നടക്കുന്നവരെ ശക്തമായ ഭാഷയിൽ അവിടുന്ന് വിമർശിച്ചു. യേശു ഒരിക്കൽ അവരോടായി പറഞ്ഞു, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായവരെ, നിങ്ങൾക്കു കഷ്ടം. നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത എന്നിങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവയെ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. കുരുടനായ പരീശനെ, കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നതിന് മുൻപേ അവയുടെ അകം വെടിപ്പാക്കുക. ഇന്ന് ലോകത്തിൽ കാണുന്ന കപട ആത്മീയതയുടെ ചിത്രമാണ് യേശു വരച്ചു കാണിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ആന്തരിക വിശുദ്ധിയാണ്. ആ വിശുദ്ധിയിലാണ് നാം ദൈവത്തെ ആരാധിക്കേണ്ടത്. ബാഹ്യവിശുദ്ധിയിൽ ആരാധിക്കുന്നവർ കോഹൻ യഹൂദനെ പോലെയാണ്. അതിനെ യേശു വിളിച്ചത് കപടഭക്തി എന്നാണ്. എന്നാൽ ദൈവിക ആരാധന ഇപ്രകാരമായിരിക്കണം. സങ്കീർത്തനം 51:10. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരയണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.